ഇന്ന് മുഖ്യമന്ത്രി അവിടെ വാർത്താ സമ്മേളനം നടത്തും എന്നൊക്കെ തന്നെ അറിയാൻ കഴിഞ്ഞു.
രജനി, ഇന്ന് രാവിലെ 9:30-ക്ക് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒന്നിലധികം പരിപാടികളും മുഖ്യമന്ത്രിയുടേതായിട്ടുണ്ട്. ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ കൊച്ചിയിലെ സാന്നിധ്യം സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനം മാത്യു കുഴൽനാടൻ നൽകിയ മാസപ്പടി കേസിൽ ഇന്ന് വിജിലൻസ് കോടതി, തിരുവനന്തപുരം വിജിലൻസ് കോടതി വിധി പറയാനിരിക്കെയാണ് ഈ മുഖ്യമന്ത്രിയുടെ ഇവിടുത്തെ സാന്നിധ്യം. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഏത് രീതിയിലാണ് വിധി എന്നത് നമുക്ക് നോക്കിക്കാണേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ ഇന്ന് എറണാകുളത്ത് UDF സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. അതുപോലെ തന്നെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി, NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും അതോടൊപ്പം തന്നെ UDF സ്ഥാനാർത്ഥി K മുരളീധരനും നാമനിർദ്ദേശ പത്രിക ഇന്നാണ് സമർപ്പിക്കുന്നത്. സുരേഷ് ഗോപി രാവിലെ പാറമേക്കാവ് ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം പ്രവർത്തകരുടെ എല്ലാം എല്ലാവരുടെയും സാന്നിധ്യത്തോടു കൂടിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായി പോകുന്നത്. 11 മണിക്കാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. നമുക്കറിയാം, ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമാണ് തൃശ്ശൂര്. അവിടെ UDFന്റെയും NDAയുടെയും സ്ഥാനാർത്ഥികൾ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നു. ഇന്നാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസവും. അവിടുത്തെ പ്രചരണ ചൂടും നമുക്കറിയാവുന്നതാണ്. ഓരോ മുന്നണിയും പരമാവധി വോട്ടർമാരെ സ്വാധീനിക്കുന്നതിനുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തി മുന്നേറുമ്പോൾ തന്നെ മറ്റ് മുന്നണികളിൽപ്പെട്ടവരുടെ പോലും ഒരു പിന്തുണ ഇല്ലെങ്കിൽ അവരുടെ കൂടി മനസ്സറിഞ്ഞുകൊണ്ടുള്ള സുരേഷ് ഗോപിയുടെ പ്രചരണം വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. സുരേഷ് ഗോപിക്ക് എതിരായി കൊണ്ടുവന്ന ഓരോ ആരോപണങ്ങളും ഇല്ലെങ്കിൽ ഓരോ ആക്രമണങ്ങളും അത് അവസാനം സുരേഷ് ഗോപിക്ക് തന്നെ അനുകൂലമായി വരുന്ന ഒരു സാഹചര്യവും നമ്മൾ കണ്ടതാണ്. ആ രീതിയിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണയോടുകൂടി തന്നെയാണ് NDA സ്ഥാനാർത്ഥിയുടെ പ്രചരണം പുരോഗമിക്കുന്നത്. അതുപോലെ തന്നെ എറണാകുളം ജില്ലയിലും അതോടൊപ്പം തന്നെ ആലപ്പുഴ ജില്ലയിലും എല്ലാം തന്നെ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നു. കോട്ടയത്തും സമാന സാഹചര്യം തന്നെ നിലനിൽക്കുന്നു. ആ രീതിയിലെല്ലാം തന്നെ വളരെ ശക്തമായി കടുത്ത വേനലിലും ഒരു തരി പിന്നോട്ട് പോകാതെയുള്ള വളരെ മുന്നേറ്റത്തോടെയുള്ള പ്രചരണം ഓരോ മുന്നണികളുടേതും നമുക്ക് കാണാൻ കഴിയും. ഇന്ന് സുരേഷ് ഗോപിക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള കെട്ടിവെക്കാനുള്ള പണം നൽകുന്നത് തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളാണ്. അവരിൽ നിന്നും ആ പണം സുരേഷ് ഗോപി കൈപ്പറ്റിയിട്ടുണ്ട്. ആ രീതിയിൽ എല്ലാവിധ ജനവിഭാഗങ്ങളുടെയും പിന്തുണയോടെയാണ്. അതോടൊപ്പം തന്നെ തീരദേശ മേഖല നേരിടുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. അതിന് സുരേഷ് ഗോപിയിലൂടെ പരിഹാരം കാണാമെന്ന വലിയ ഒരു പ്രതീക്ഷയും തീരവാസികളിലുണ്ട്. അതെല്ലാം തന്നെ NDAക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതുമാണ് രജനി.
യെസ്, സുധീഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്.